പരീക്ഷ ഒരു കൂട്ടുകൃഷിയാണ്. എഴുതുന്നത് വിദ്യാർത്ഥികളാണെങ്കിലും അധ്യാപകർക്കും അച്ഛനമ്മമാർക്കും വീട്ടുകാർക്കുമെല്ലാം തന്നെ ഈ കൃഷിയിൽ അവരുടേതായ പങ്കുണ്ട്. ഏത് കൃഷിയും വിജയിക്കണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം, വീര്യമുള്ള വിത്താവണം, വളവും വെള്ളവും ഇഷ്ടം പോലെ കിട്ടണം, കൃഷി അറിയുന്ന ആളായിരിക്കണം കർഷകൻ, കൃഷിയിടത്തിൽ കാലികൾ കയറാതെ വേലികെട്ടി സംരക്ഷിക്കണം. ഇതെല്ലാം ഒത്തുവന്നാലേ കൃഷി വിജയിക്കൂ. പരീക്ഷയ്ക്കുള്ള പഠനത്തിനും ചേരും ഈ നിബന്ധനകളൊക്കെ. വീട്ടിൽ പഠിക്കാനുള്ള നല്ല അന്തരീക്ഷമുണ്ടായിരിക്കണം. അച്ഛനമ്മമാർക്കും വീട്ടുകാർക്കുമുള്ള ഉത്തരവാദിത്തമാണത്. അതാണ് പരീക്ഷയ്ക്കുള്ള മണ്ണൊരുക്കൽ. സ്റ്റഡി റൂം, അതിലൊരു മേശയും കസേരയും ലൈറ്റും ഫാനും മാത്രം പോരാ ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ. ഇതൊന്നുമില്ലെങ്കിലും പഠിക്കാൻ കഴിയും. വീട്ടുകാർ ആദ്യമായി ചെയ്യേണ്ടത് അവരെ ശാന്തമായി പഠിക്കാൻ വിടുക എന്നതാണ്. പരീക്ഷയുടെ പേരിൽ വീടുകളിൽ ഭീകരതയുടെ അന്തരീക്ഷം സൃഷ്ടിക്കാതിരിക്കുക. പഠിച്ചത് പോരാ പോരാ എന്ന പല്ലവി നിർത്തുക. പഠനത്തിന്റെ കാര്യത്തിൽ അവരെ അവരുടെ പാട്ടിന് വിടുക. വീട്ടുകാർ ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മതി. അല്പസ്വല്പം റഫറി കളിക്കുന്നതിലും തരക്കേടില്ല. എന്നാൽ ഒരിക്കലും കളത്തിലിറങ്ങി കളിക്കരുത്. നിങ്ങൾക്ക് ഒരു ഫെസിലിറ്റേറ്ററുടെ സ്ഥാനമേ ഉള്ളൂ എന്ന് മറക്കരുത്. പഠിക്കുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. മാനസികമായും ശാരീരികമായും അവർക്ക് ഉത്തേജനം നൽകുക. അതുപോലെ പോലീസ് പണിയും വേണ്ട. ആദ്യ പരീക്ഷ കഴിഞ്ഞ് തളർന്നു വരുന്ന കുട്ടിയെ ചോദ്യപേപ്പർ സഹിതം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത് പിറ്റേന്നത്തെ പരീക്ഷയെ മോശമായി ബാധിക്കും. വിലയിരുത്തലുകളും വിശകലനങ്ങളുമൊക്കെ അവസാന പരീക്ഷയുടെ അന്നത്തേക്ക് മാറ്റിവെക്കുക. പരീക്ഷ എന്ന് പറയുന്നത് കുടുംബം മുഴുവൻ പങ്കെടുക്കുന്ന ഒരു വലിയ യജ്ഞമാണ്. അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കാനുള്ളത് അച്ഛനമ്മമാർക്കാണ്. കുട്ടികളുടെ പരീക്ഷ കഴിയുന്നതുവരെയെങ്കിലും അവർ അവരുടെ കലഹങ്ങൾക്ക് അവധി കൊടുക്കണം. വിരുന്നുകാർക്കും വിനോദ പരിപാടികൾക്കും നോ പറയണം. വീട് ഒരു തപോവനമാക്കി മാറ്റണം. എന്ന് വെച്ച് അവരെ എപ്പോഴും ഫ്രീയാക്കി വിടണം എന്നല്ല അർത്ഥം. നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും അവരുടെ മേൽ വേണം. എന്നാൽ അതൊട്ട് അവരറിയാനും പാടില്ല. അവരുടെ മേലുള്ള കടിഞ്ഞാൺ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. എന്നാൽ കടിഞ്ഞാണുണ്ടെന്ന് അവർക്കൊട്ട് തോന്നാനും പാടില്ല. കുട്ടികളുടെ മനസ്സ് ഒരു നിലക്കും വേദനിപ്പിക്കരുത്. അതവരുടെ ആത്മവിശ്വാസം തകർക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്തും അവരോട് കളിതമാശകൾ പറഞ്ഞും കൂട്ടുകാരെ പോലെ അവരോടൊപ്പം കഴിയണം. അവർക്കപ്പോൾ വേണ്ടത് നിങ്ങളുടെ സ്നേഹ സാന്ത്വനമാണ്. അവരെ ചേർത്തു പിടിക്കുക, അവർക്ക് താങ്ങും തണലുമാവുക. പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോഴും വേണം ഈ കാവലും കരുതലും. പരീക്ഷയിലെ പ്രകടനത്തിന്റെ പേരിൽ അവരെ അതിരുകവിഞ്ഞു പുകഴ്ത്തുകയോ അങ്ങേയറ്റം ഇകഴ്ത്തുകയോ ചെയ്യരുത്. വിജയത്തിലും പരാജയത്തിലും സമഭാവനയോടെ പെരുമാറുക. അത് വിജയത്തിൽ അഹങ്കരിക്കാതിരിക്കാനും പരാജയത്തിൽ അപമാനിതരാകാതിരിക്കാനും അവരെ പ്രാപ്തരാക്കും. ഫലമെന്തായാലും കർമ്മം ചെയ്യുക എന്നതാണ് ജീവിത വിജയത്തിന്റെ താക്കോൽ എന്നവർക്ക് ബോധ്യമാകും. പേടി ഒരു പകർച്ചവ്യാധിയാണ്. പരീക്ഷാ പേടിയാണെങ്കിൽ പറയുകയും വേണ്ട. മാർച്ച് മാസമാണോ? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വീട്ടിലുണ്ടോ? എന്നാൽ പിന്നെ ഒന്നേ ചോദിക്കാനുള്ളൂ, പരീക്ഷാ പനിയുടെ ചൂട് എത്ര ഡിഗ്രി? എല്ലാ വീടുകളിലും അമ്മമാരാണ് പനിയുടെ പ്രഭവ കേന്ദ്രം. അവർക്കായിരിക്കും ആദി കൂടുതൽ. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ കുട്ടിയുടെ ഭാവി എന്തായിരിക്കും എന്നതിനേക്കാൾ അയൽക്കാരുടെ മുഖത്ത് പിന്നെ എങ്ങനെ നോക്കും എന്നതാണ് മിക്കവരുടെയും പ്രശ്നം. അമ്മമാരുടെ ഈ പനി അച്ഛന്മാരിലേക്കും പിന്നെ വീട് മുഴുവനും പനിച്ചൂടിലമരുമ്പോഴാണ് കുട്ടികളിലേക്ക് ഇത് പകരുന്നത്. ഇല്ലാത്ത ടെൻഷനും വല്ലാത്ത സങ്കടവും കൂടി ഒടുവിൽ എടുത്താൽ പൊന്താത്ത ഭാരമായി കുട്ടിയുടെ തലയിൽ വന്നു വീഴുന്നു. പിന്നത്തെ കാര്യം പറയാനുണ്ടോ? പരീക്ഷ എഴുതും മുമ്പ് തന്നെ റിസൾട്ട് വന്നിരിക്കും. കുട്ടികളുടെ പരീക്ഷാകാലത്ത് മാതാപിതാക്കൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു പരിഹാസമുണ്ട്, പരീക്ഷ എഴുതുന്നത് നിങ്ങളാണോ അതോ മക്കളോ? അവരോട് നെഞ്ച് വിരിച്ചു നിന്നുകൊണ്ട് തന്നെ പറയുക, അതെ, ഞങ്ങളും കൂടി തന്നെയാണ് പരീക്ഷ എഴുതുന്നത്. മണ്ണിൽ വിതക്കുന്ന വിത്തേ മുളക്കൂ, വട്ടിയിൽ സൂക്ഷിച്ചു വെക്കുന്ന വിത്ത് മുളക്കുന്നത് പടുമുളയായിരിക്കും. ഏറ്റവും പ്രാഥമികമായ ഈ കൃഷിപാഠം അവർക്ക് പറഞ്ഞു കൊടുക്കുക.